എല്ലാവർക്കും SR curry വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി aval vilayichathu. അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാനും 4 മണി ചായയുടെ കൂടെ കഴിക്കാനും ഒക്കെ അടിപൊളി ടേസ്റ്റാണ്. അതിനായി 4 sharkra എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കിയെടുക്കുക. ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്യുക. അത് മെൽറ്റായാൽ അര പാക്കറ്റ് അവലാണ് എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ലവണ്ണം ഇളക്കി 2 മിനിറ്റ് നേരം വറുത്തെടുക്കുക. അവൽ കഴിക്കുമ്പോൾ ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നെയ്യിൽ ഇതുപോലെ വറുത്തെടുക്കുന്നത്. അങ്ങനെ വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെയ്യിൽ വറുത്തെടുക്കണ്ട. ഇത് മാറ്റി വയ്ക്കുക. വേറൊരു പാനിലേക്ക് sharkra ഉരുക്കിയത് ആഡ് ചെയ്ത് കൊടുക്കുക. അത് ചൂടായാൽ 1.5 കപ്പ് നാളികേരം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് വറുത്ത് വെച്ച അവൽ ആഡ് ചെയ്ത് കൊടുക്കുക. അവൽ വറുത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇത് നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കുക. sharkra അവലിൽ പൊതിഞ്ഞിരിക്കുന്ന വിധത്തിൽ വേണം യോജിപ്പിച്ചെടുക്കാൻ. ഇതുപോലെ ആയാൽ അതിലേക്ക് 5 ഏലക്കായ ചതച്ചത് ആഡ് ചെയ്യുക. എന്നിട്ട് മാറ്റി വയ്ക്കുക. വേറൊരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്യുക. 1.5 ടേബിൾ സ്പൂൺ എള്ളും 1/4 കപ്പ് പൊട്ടുകടലയും ആഡ് ചെയ്യുക. ഒന്ന് ചെറുതായി ഒന്ന് വറുത്ത് അവലിൻ്റെ മിക്സിൽ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കുക. ഇതിൻ്റെ കൂടെ മുന്തിരി, അണ്ടിപ്പരിപ്പ്, കപ്പലണ്ടി എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ ഇത് രണ്ടും മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. അടിപൊളി ടേസ്റ്റാണ്. എയർ ടൈറ്റ് ബോക്സിലാക്കിയിട്ട് ഇത് എടുത്തു വയ്ക്കാനും പറ്റും. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പം ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. Thank you.